അന്തർദേശീയ സഹകരണ ദിനമായ ജൂലൈ 5-ന് കയ്പമംഗലം കേര കർഷക സൊസൈറ്റി മെമ്പർമാർക്ക് പച്ചക്കറി തൈ വിതരണം ചെയ്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മണി ഉല്ലാസ് ഉദ്ഘാടനം നിർവഹിച്ചു. സൊസൈറ്റി പ്രസിഡന്റ് കെ.എഫ്. ഡൊമിനിക് അധ്യക്ഷത വഹിച്ചു.
സാധാരണക്കാരായ ജനങ്ങളിൽ 90% ആളുകളും സഹകരണ മേഖലയുമായി ബന്ധപ്പെട്ട്, സഹകരണ ബാങ്കുകളുമായി ദൈനംദിനം ബന്ധപ്പെട്ടുകൊണ്ടാണ് ജീവിതം മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ കാര്യങ്ങളിലും, ചെറു കൊച്ചു കൊച്ചു കാര്യങ്ങളിൽ പോലും സാധാരണക്കാരായ ഇടത്തരക്കാരായ ആളുകളുടെ ദൈനംദിന ജീവിതത്തിൽ സഹകരണ മേഖലയുടെ പങ്ക് വലുതാണ്. വീട്ടിലത്യാവശ്യമായ വീട് പണിയായാലും വിവാഹമായാലും ഒരു അപകടം സംഭവിച്ച അത്യാവശ്യം വരുന്ന കാര്യങ്ങളിലൊക്കെ തന്നെ സാധാരണക്കാരായ ജനങ്ങൾക്ക് ആശ്രയമായി നിൽക്കുന്ന സഹകരണ മേഖലയാണ്. അതുകൊണ്ട് തന്നെ സഹകരണ മേഖലയെ പരിപോഷിപ്പിക്കേണ്ടത് ഏറ്റവും അത്യാവശ്യമായ ഒരു സാഹചര്യമാണത്.
പഞ്ചായത്ത് അംഗം സി.ജെ. പോൾസൺ, സുരേഷ് കൊച്ചുവീട്ടിൽ, വെങ്ങാലി ബാബു, പി.എസ്. മുഹമ്മദ്, ജലീൽ പള്ളിപ്പറമ്പിൽ, കെ.എസ്. ഷുഹൈൽ, എം.പി. പ്രീതി എന്നിവർ സംസാരിച്ചു.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. 1000 രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. 10 പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത 3 പതിറ്റാണ്ടിന്റെ ആത്മബന്ധം. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.
You're watching True Line News.